ആന എൽസയെ തിരഞ്ഞ് മുന്നോട്ടു പോകുമ്പോൾ ഒരു പർവ്വതത്തിലെ കച്ചവടക്കാരൻ അവളെ വഴികാട്ടാൻ സഹായിക്കുന്നു. അവിടെയാണ് അവൾ ഒരു അപരിചിതനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ അപരിചിതൻ ഒരു യുവാവാണ്, കഠിനാധ്വാനിയുമാണ്. അവന്റെ കൂടെ ഒരു റെയിൻഡിയർ ഉണ്ട്, സ്വെൻ. ഈ മഞ്ഞ് എപ്പോഴാണ് ഉരുകുക? ആന അവനോട് ചോദിച്ചു. ഇത് സ്വാഭാവികമായ മഞ്ഞല്ല, ക്രിസ്റ്റോഫ് അവളോട് പറഞ്ഞു. എനിക്ക് എൽസയെ കണ്ടെത്തണം, നീ എന്നെ സഹായിക്കാമോ? ആദ്യം ക്രിസ്റ്റോഫ് അനുവദിക്കുന്നില്ല. പക്ഷേ സ്വെൻ ആനയെ ഇഷ്ടപ്പെടുന്നു. അതിനാൽ അവൻ അവളെ സഹായിക്കാൻ തീരുമാനിക്കുന്നു. അവർ ആരണ്ടേൽ വനത്തിൽ പ്രവേശിക്കുന്നു. മഞ്ഞു നിറഞ്ഞ വനാന്തരത്തിൽ ഉരുണ്ടു വരികയാണ് ഒരു വിചിത്ര ജീവി. ഹായ്! ഒരു മഞ്ഞുമനുഷ്യൻ അവർക്ക് മുന്നിൽ എത്തുന്നു. ഞാൻ ഒലഫാണ്. ചൂട് എനിക്ക് ഇഷ്ടമാണ്. മഞ്ഞുമനുഷ്യനോ? അവൻ ചൂട് ഇഷ്ടപ്പെടുമോ? അന്ന അമ്പരക്കുന്നു. എന്നാൽ ഒലാഫിന്റെ ആഗ്രഹം അത്യന്തം ഹൃദയസ്പർശിയാണ്. ഞാൻ ഒരിക്കലെങ്കിലും വേനൽ ജീവിക്കാനാകുമോ? അന്ന ഓർക്കുന്നു, എൽസയാണോ നിന്നെ സൃഷ്ടിച്ചത്? എൽസ? എൽസ എന്റെ ഏറ്റവും മികച്ച സുഹൃത്താണ്. അങ്ങനെ ആനയും ക്രിസ്റ്റോഫും ഒലാഫും കൂടി യാത്ര തുടരുന്നു. അങ്ങനെ അവർ നടന്നകന്നു. ദൂരെ ഒരു കോട്ട കാണുന്നു. ഇവിടെ എൽസയായിരിക്കുമോ താമസിക്കുന്നത്? അവൾ കോട്ടയുടെ വാതിലുകൾ തുറക്കുന്നു. അകത്തു കടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ നിറയുന്നു. മഞ്ഞിനുള്ളിലെ ഒരു സ്വപ്നലോകം. എൽസ! അവൾ സഹോദരിയെ വിളിക്കുന്നു. എൽസ തിരിഞ്ഞു നോക്കുന്നു. വർഷങ്ങളായി ഒറ്റപ്പെട്ടിരുന്ന അവൾക്ക് ആ ശബ്ദം അപരിചിതം പോലെയാണ്. അന്ന വിസ്മയത്തോടെ അവളോട് പറയാൻ തുടങ്ങുന്നു, എൽസ, നീ അങ്ങനെയൊന്നും ഭയപ്പെടേണ്ട. നീ തിരിച്ചു വരണം. ആരണ്ടേൽ മുഴുവനായും മഞ്ഞിൽ മുങ്ങിയിരിക്കുന്നു. എൽസ അത് കേട്ട് നെട്ടിപ്പോവുന്നു. എന്ത്? ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അവളുടെ അകത്തുള്ള ഭയം വീണ്ടും ഉണരുന്നു. നീ ഇവിടെ നിന്നും പോകണം, അവൾ കരഞ്ഞു പറയുന്നു. നമുക്കെല്ലാം പഴയതുപോലെയാക്കാം. ആന അവൾക്ക് പ്രതീക്ഷ നൽകുന്നു. പക്ഷേ എൽസ താൻ തിരിച്ചു പോകരുതെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഞാൻ ആരണ്ടേലിന് ഒരു ഭീഷണിയാണ്, നീ പോവൂ. ആന മുന്നോട്ട് കുതിക്കുമ്പോൾ എൽസയുടെ കൈ അപ്രത്യക്ഷമായി ഉയർന്നു. അവൾ അറിയാതെ തന്നെ അവളുടെ ശക്തി വീണ്ടും നിയന്ത്രണം വിട്ടു. ഒരു മഞ്ഞു നുഴഞ്ഞു കയറി ആനയുടെ ഹൃദയത്തിലേക്ക് തട്ടുന്നു. അവൾ ചൂട് കുറഞ്ഞതുപോലെ തളർന്നു. അന്ന! എൽസ ഭയന്നടങ്ങുന്നു. നീ ഇവിടെ വിട്ടേ മതിയാവൂ, എൽസ പറയുന്നു. എൽസ ഒരു മഞ്ഞ് സൈന്യത്തെ വിളിച്ചുയർത്തുന്നു. ഓടൂ! ക്രിസ്റ്റോഫും ഒലാഫും ചേർന്ന് ആനയെ പിടിച്ചെടുത്തു. അവളെ ആ മഞ്ഞ് സൈന്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. പക്ഷെ ആനയ്ക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്. അവളുടെ ശരീരം ക്ഷീണിച്ചു പോകുന്നു. ക്രിസ്റ്റോഫ് അവന്റെ ജന്മനാടായ ട്രോളുകളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മുടെ അന്ന വീണ്ടും ട്രോളുകളുടെ നാട്ടിൽ എത്തിയിരിക്കുകയാണ്.